സാറ് ഈ പറയുന്ന മറ്റേ ട്രെയിനിൻ്റെ മിനി മോഡൽസ്, കാറുകൾ, ഗ്യാസ്ലിൻ ഒഴിച്ച് ഓടുന്ന ചെറിയ പെട്രോൾ, മറ്റേ ഹെലികോപ്റ്റർ, അങ്ങനത്തെ ഈ ഇല്ലാത്ത ഐറ്റംസ് ഇല്ല അതിനകത്ത്.
കാറുകള്.
അപ്പം ഞങ്ങളെ പുള്ളി ടോണി സ്റ്റാർക്ക് എന്നാണ് വിളിച്ചോണ്ടിരുന്നത് കൊട്ടാരക്കരയാണ്. തുടക്കത്തിൽ സാറിനോട് കഥ പറയുമ്പോൾ തന്നെ സാറ് ചോദിക്കും, രണ്ട് കാലം നടക്കുന്ന പൂച്ചയൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞു, വരും സാർ, എന്നാൽ എനിക്കൊന്ന് കാണണം എന്നൊക്കെ പുള്ളി പറയുമായിരുന്നു. അപ്പം കുറച്ചുകൂടെ ഒന്ന് ഊന്നി പറയാൻ വേണ്ടി കൂടിയാണ് ഞാൻ ആ മ്യൂറൽസ് യൂസ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി അതിൽ ഈ നാസയുടെ സീക്വൻസ് ഒക്കെ പറയുമ്പോൾ നമ്മൾ നേരെ മ്യൂറലിലേക്ക് കട്ട് ചെയ്യുന്നത്.
യെസ്. കട്ട് ചെയ്ത് പോകുന്നത്.
അപ്പം മലയാളിക്കൊരു മാറ്റവും ഇല്ല, അല്ലെങ്കിൽ ഏൻഷ്യൻ്റ് ആയിട്ടുള്ള രീതിയിലുണ്ടായിരുന്ന ട്രേറ്റ് തന്നെ അത് എപ്പോഴും എക്സിസ്റ്റ് ചെയ്യുന്നു എന്നുള്ളത് ഒരു നോഡും കൂടിയാണ് മ്യൂറൽ യൂസ് ചെയ്തേക്കുന്നത്.
ഉം. ഉം.
എന്താ പറയുക, നമ്മൾ ഒലച്ചു കളയുന്നൊരു പടമായിരുന്നു അന്ന്.
അതെ.
എൻ്റെ അച്ഛൻ ഭയങ്കര ആർട്ട്, പൊന്തന്മാരുടെയും വാസ്തുകാരൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു അച്ഛന്.
ഉം.
അപ്പം അച്ഛൻ്റെ കൂടെ ഇരുന്ന് ഞാൻ ഈ മൂവീസൊക്കെ കുറേ കണ്ടിട്ടുണ്ട്. അപ്പോൾ വാസ്തുകാരെ ശരിക്കും പറഞ്ഞാൽ ആ പോയിന്റ് അത് സാർ not just for ലാലേട്ടൻ, പക്ഷേ അരുൺ സാറിനും ജോൺസൺ മാഷിനും ഒക്കെയുള്ള അതിൽ ആ പോർഷനിലെ BGM എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ട്രിബ്യൂട്ട്. ഉം.
ഞാനൊരു സെൽഫ് ലേണർ ആയതുകൊണ്ട് തന്നെ എൻ്റെ കഥ പറച്ചിലിനകത്തും ഫ്ലോസ് ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം.
അപ്പം അതിപ്പോഴും ഇമ്പ്രൂവായി വരുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ പക്ഷേ ഇപ്പം എനിക്കൊരു നിഷ ഓഡിയൻസ് ഉണ്ടായിട്ടുണ്ട്.
ഉം.
അവർ ഭയങ്കരമായിട്ട് എന്നോട് എന്നെ ഇൻസ്റ്റഗ്രാമിലൊക്കെ അവരുടെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ അവസാനം രാത്രി കണ്ണടയ്ക്കുന്നതിന് മുമ്പ് ഈ ദിവസങ്ങളിൽ ഞാനൊരു നല്ല മെസ്സേജ് കണ്ടിട്ടാണ് ഉറങ്ങുന്നത്.
ഉം.
അതെനിക്ക് ഇല്ലാത്തൊരു, ഈ കഴിഞ്ഞ 3 വർഷം എനിക്ക് അങ്ങനത്തെ ഒരു കിട്ടിയിട്ടില്ല.
ഉം.
അല്ലെങ്കിൽ എപ്പോഴും ചോദ്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം. ഇതിൽ ഈ പറഞ്ഞ പൊളിറ്റിക്കൽ സിനാരിയോയുടെ പ്ലേസ്മെന്റ് ഫ്യൂച്ചറിലെ ഇപ്പൊ ഈ പറഞ്ഞ അജയസേന, ഗീഫ്, നമുക്കിത് കണക്ട് ആവുന്നതുകൊണ്ട് നമുക്കറിയാം ഇത് ആർക്കിട്ടുള്ള കൊട്ടാണ്, അവിടെ നമുക്ക് ചിരി വരുന്നുണ്ട്, നമ്മളൊരു പോയിന്റ് ചിന്തിക്കുന്നുണ്ട് ഇങ്ങനെയൊക്കെ ആയാലോ എന്നുള്ളത്. ഈ പൊളിറ്റിക്കൽ സിനാരിയോ നമുക്ക് എങ്ങനെയാണെങ്കിലും പ്ലേസ് ചെയ്യാം ഇന്ത്യയുടെ സിറ്റുവേഷൻ, ഈ പറഞ്ഞ സർക്കംസ്റ്റാൻസസ് എല്ലാം വെച്ചിട്ട്. പക്ഷെ അതിനൊരു മീറ്റർ ഉണ്ടാവുള്ളൂ, ഇത് ഓവർ ആവരുത്, ആളുകൾക്ക് മടുക്കരുത്, എന്നാൽ ആവശ്യമുള്ളത് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ.
അതെ,
ഈ ഒരു ഡയമെൻഷൻ സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്?
സറ്റയറിനെ ഈ റാൽഫ് പറഞ്ഞ പോലെ തന്നെ സറ്റയറിനകത്ത് ഭയങ്കര ഒരു വലിയ പ്രശ്നമുള്ളത്, നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് ഭയങ്കര പ്രീച്ച് ആവാനോ അല്ലെങ്കിൽ നമ്മുടെ എന്തോ ഭയങ്കര ഹാർഡ് കോർ നമ്മൾ പൊളിറ്റിക്കൽ സൈഡ് എക്സ്പോസ് ചെയ്തിട്ട് ഒരു കൂളറായിട്ടുള്ളൊരു സൈഡ് കാണിക്കാം എന്നുള്ളൊരു സാധനം കാണിക്കുന്നതായിട്ട് തോന്നരുതെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു ആദ്യം തൊട്ട് തന്നെ.
ഉം. ഉം.
അപ്പം എന്നാൽ ഒരു മാർക്കറ്റ് മോണോപ്പൊളി, ഒരു വൺ കമ്പനി, അതിപ്പോൾ എനിക്ക് ആ കമ്പനിയുടെ ഐഡിയ എനിക്ക് പറഞ്ഞാൽ ശരിക്കും കിട്ടുന്നത് വോളിക്കകത്തുനിന്ന്.
ഉം. ഉം.
വോളിയിൽ ഒരൊറ്റ ഒരു കമ്പനി എല്ലാം ചെയ്യുന്നത്.
ആ. യെസ് യെസ്.
അപ്പോൾ ഞാനത് അന്ന് കാണുമ്പോഴേ കൊച്ചിലോട്ട് നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം എനിക്ക് വലിയൊരു മാർക്കറ്റ് മോണോപ്പൊളി സംസാരിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ലേലോ എന്ന് പറയുന്നത് അൾട്ടിമേറ്റ്ലി ആർക്കുള്ളതാണെന്ന് നമുക്കറിയാം, നമ്മളെപ്പോഴും കാണുന്ന എല്ലാ ടെലികോം തൊട്ടിട്ട് എല്ലാത്തിലും ഉള്ള ഒരു വലിയ കമ്പനി ഇവിടുത്തെ.
ഉം. അതെ. ഉം.
അപ്പോൾ അവരെ പറ്റിയിട്ട് നമ്മളൊന്ന് മോക്ക് ചെയ്യാനാണ് നമ്മൾ ശ്രമിച്ചേക്കുന്നത്.
ഉം.
പക്ഷേ എന്നാലും ഫ്യൂച്ചറിലേക്ക് ഇപ്പം നമ്മുടെ ഫുഡ് ഹാബിറ്റ്സിൽ, അതേപോലെ തന്നെ നമ്മുടെ ദൈനംദിന ജീവിതത്തിലുള്ള ഒരു സർവൈലൻസിനും ഒക്കെ ഒരു ഹയർ അതോറിറ്റി കൈ കടത്തുമ്പോൾ ഇത് ഭയങ്കര വലിയൊരു നമുക്കറിയാം എങ്ങനെ എത്ര ഒരു മിലിറ്ററി സ്റ്റേറ്റ് പോലെ എങ്ങനെ വർക്ക് ആവുന്നതെന്ന്.
ഉം. ഉം.
അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഞാൻ വെസ്റ്റ് ബംഗാളിൽ സിക്കിമിൽ പോകുന്ന സമയത്ത് ടേസ്റ്റ് ഓഫ് ടിബറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റ് വെച്ചിട്ട് ഞാനൊരു ചൈനീസ് വുമണിനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു 2018 സമയത്താണ്.
ഉം. ആ.
അപ്പോൾ അവരെന്നോട് അവിടുത്തെ സ്റ്റേറ്റിലെ അവിടെ എന്താണ്, അതുകൊണ്ട് അവരെന്തുകൊണ്ടാണ് ഇവിടെ വന്ന് പഠിക്കുന്നത്, അവർക്ക് എന്തുകൊണ്ടാണ് അവർക്ക് അവിടെ ജീവിക്കാൻ ബുദ്ധിമുട്ടെന്നൊക്കെയുള്ള സാധനം പറയുമ്പോഴൊക്കെ നമുക്ക് ശരിക്കും നമ്മൾ ഫ്യൂച്ചറിൽ ഫേസ് ചെയ്യാൻ മേ ബി ചാൻസ് ഉള്ള ഒരു കൈൻഡ് ഓഫ് എക്സ്ട്രീമിസം ഞാൻ അവർ പറഞ്ഞൊക്കെ കേട്ടു.
ഉം. ഉം. ഉം.
അപ്പം നമുക്കതൊരു ഭയങ്കര ഫസ്റ്റ് ഹാൻഡായിട്ട് ഒരാൾ പറയുന്ന സമയത്ത് നമുക്കത് ഭയങ്കര വലിയൊരു സംഭവമായിട്ട് എനിക്ക് തോന്നി.
ഉം.
അപ്പോൾ അതൊക്കെ ഇങ്ങനെ മൈൻഡിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മുടെ ഇപ്പോഴത്തെ ഇവിടുത്തെ ഒരു പൊളിറ്റിക്കൽ സിനാരിയോ വെച്ചിട്ട് നമ്മൾ സ്പെക്കുലേറ്റ് ചെയ്യുകയാണ്. പക്ഷെ എന്നാലും നമുക്കത് എഗെയിൻ ഇത് പറയുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ എഴുതുന്ന സമയത്തോ നമ്മുടെ കൂടെയുള്ളവർ ഇതേ സാധനം പറഞ്ഞിട്ടുണ്ടടാ ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ എന്നുള്ളത്. അപ്പം നമ്മൾ അങ്ങനെ ഒരു ഹാർമോണിയിലേക്കും നമ്മളിപ്പോൾ കാണുന്ന ഒരു തിരിച്ചൊരു റെസിസ്റ്റൻസ് ഒക്കെ ഭയങ്കര ആക്റ്റീവ്ലി ഉണ്ടാവണമെന്ന് ഇത് ഉള്ളൊരു ആഗ്രഹം കൂടി വെച്ചിട്ടാണ് നമ്മളത് സംസാരിക്കുന്നത്. അങ്ങനെ ആവരുതെന്ന് തന്നെയാണ് ആഗ്രഹം.
അങ്ങനെ ആവാതിരിക്കട്ടെ.
ആവാതിരിക്കട്ടെ.
ഈ സിനിമ കണ്ടു കഴിഞ്ഞ് പോകുന്ന ഈ പറഞ്ഞ മിക്കവരും കുട്ടികൾ മുതൽ എല്ലാവരും ക്യാരി ചെയ്യാൻ പോകുന്ന ഒരാളായിരിക്കും ഈ രാഘവൻ എന്ന് പറയുന്നത്. ഇപ്പൊ ഈ എഴുത്തിൽ നമ്മൾ ഈ പറഞ്ഞ ജീവനുള്ള ക്യാരക്ടേഴ്സിന് ഡയലോഗ് എഴുതും, ഇവരുടെ പൊസിഷൻ സെറ്റ് ചെയ്യുന്നു, മേക്കിങ്ങിൽ ഇവരുടെ കൊറി, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. AIക്ക് ഡയലോഗ് എഴുതുന്നത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തൊട്ട് ആലോചിച്ചിട്ട് നിങ്ങളിത് എങ്ങനെയാണ് ബ്രേക്ക് ചെയ്യുന്നത്? AIക്ക് ഡയലോഗ് എഴുതുന്നു, AI എവിടെ സംസാരിക്കണം? രാഘവൻ ഒരിക്കലും ഓവറായി സംസാരിക്കുന്നില്ല താനും. ഇയാളുടെ ഈ പറഞ്ഞ മറ്റേ ബഹുമാനത്തിന്റെ മീറ്റർ, ഇതെല്ലാം നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. രാഘവൻ എഴുതുന്നത്, രാഘവന്റെ സെറ്റിംഗ് എങ്ങനെയാണ്?
എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു 2018 തൊട്ട് 20 വരെ എൻ്റെ DP HAL 9000-ൻ്റെ DP ആയിരുന്നു. എൻ്റെ പേരും WhatsApp ഇൽ HAL 9000. എൻ്റെ കൊച്ചിലെ വിട്ടിട്ട് യാഹൂ മെസ്സേജ് തൊട്ടിട്ട് ആ പേര് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് എല്ലാത്തിനകത്ത്. അപ്പം എനിക്കത് ഭയങ്കര സ്പേസ് ഒഡീസിലെ ഫേവറേറ്റ് ക്യാരക്ടർ എൻ്റെ. അപ്പോൾ അതാണ് അൾട്ടിമേറ്റ്ലി രാഘവൻ എന്ന് പറയുന്നത്. പക്ഷെ എന്നാൽ പോലും 3 വർഷം മുമ്പ് ചെയ്തു വെച്ച സിനിമ ആയതുകൊണ്ട് തന്നെ എനിക്ക് എപ്പോഴും മനസ്സിൽ എപ്പോഴും എക്സ്പയർ ആയി പോകുമെന്നുള്ളൊരു പേടിയുള്ള സാധനമായിരുന്നു. കാരണം അന്ന് ഇത് അലക്സ പോലെ സംതിങ് സജീവമായിരുന്നു.
സജീവമായിട്ടില്ല.
പക്ഷേ ഇപ്പോൾ അത് ഭയങ്കര എല്ലായിടത്തും എല്ലാത്തിലും യൂസ് ചെയ്ത് വരുന്നുണ്ട്. ഈവൻ കൽക്കി ഒരു കൽക്കിയുടെ പ്രമോ എന്തോ കണ്ടപ്പോഴും ഞാനൊന്ന് കണ്ടിട്ട് ദൈവമേ നമ്മുടെ പരിപാടിയുടെ മുകളിലോട്ട് പോവോ, ആ പേര് കേട്ടപ്പോൾ എനിക്ക് ചെറിയ സമാധാനം ഉണ്ടായിരുന്നു.
ബുജി.
കാരണം രാഘവൻ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് മലയാളികൾക്ക് ഒരു ആക്സസിബിലിറ്റി ഉണ്ട്. എനിക്ക് പേരും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മളതിനെ ആലോചിച്ചപ്പോഴും ഈ തിരിച്ച് കൗണ്ടർ അടിക്കാനുള്ളൊരു ഫൺ പരിപാടി എന്നുള്ളതിനേക്കാളും കൂടുതൽ ഒരു ന്യൂറൽ നെറ്റ്വർക്കിൽ വർക്ക് ചെയ്യുന്ന, അല്ലെങ്കിൽ ആ ന്യൂറൽ നെറ്റ്വർക്ക് വഴി ഉത്തരം പറയാൻ ചാൻസ് ഉള്ള, എന്നാൽ ഭയങ്കരമായിട്ട് ഇവോൾവ് ആയി പോയിട്ടുള്ള ഹെയറിൻ്റെയും HAL 9000-ൻ്റെയും ഒക്കെ ഒരു സങ്കീർണമായിട്ടാണ് മൈൻഡിൽ ആലോചിച്ചിട്ടുണ്ടായിരുന്നത്.
എനിക്കാദ്യം ഹെററായിട്ടാട്ടോ കണക്ട് ആവുന്നത്. ഇതിലിപ്പോ ഈ പറഞ്ഞ ഗണേഷ് ഏട്ടന്റെ ക്യാരക്ടർ, നമ്മളൊരിക്കലും അവിടെ പുള്ളിയെ നമ്മളിപ്പോ ആദ്യം ടൈറ്റിൽ കാണുമ്പോഴും പോസ്റ്ററിൽ കാണുമ്പോഴും ഒക്കെ നമ്മൾ ഇതിൽ എക്സൈറ്റഡ് ആണ്, പുള്ളി എന്താണ് ചെയ്യാൻ പോകുന്നത്. പുള്ളി ഈ പറഞ്ഞ ഇത്രയും ഓണായി കണ്ടിട്ടും കുറെ ആയല്ലോ. പുള്ളിയുടെ തന്നെ റെഫറൻസുകൾ ഈ മിണ്ടാതെ ഉരിയാടാതെ ഉരിയാടാതെ ഇതെല്ലാം നമുക്ക് ഭയങ്കര നമുക്ക് ചിൽസാണ് തിയേറ്ററിൽ നിന്ന് കാണുമ്പോൾ. ഗണേഷ് കുമാർ ഇതിൽ ഭാഗമാവുന്നത്, അതിനു മുന്നേ മറ്റു ഓപ്ഷൻസ് ഉണ്ടായിരുന്നോ, അതോ ആദ്യമേ ഗണേഷ് കുമാറിൽ തന്നെയാണ് ലോക്കാവുന്നത്?
ഗണേഷ് സാറ് സാജൻ്റെ സമയം തൊട്ട് അത് പറയേണ്ടി വരും. ആക്ച്വലി സാജൻ്റെ സമയത്ത് തന്നെ ഈ നമ്മൾ ടേക്ക് വിളിച്ചു കഴിഞ്ഞാലും സാറ് ഇങ്ങനെ കഥ പറഞ്ഞിട്ടിരിക്കുന്നുണ്ടാവും നമ്മളോട്. അപ്പം നമ്മളെല്ലാം ആണെങ്കിലും ഒരാളോട് മാത്രമേ ഉള്ളൂ ഞാൻ അങ്ങനെ കഥ കേട്ടിരുന്നു പോകുന്നത്. കാരണം സാറ് അത് പ്രസൻറ്റ് ചെയ്യുന്ന വേ എന്ന് പറയുന്ന രക്ഷയില്ല. പഴയ പ്രിയൻ സാറിൻ്റെ കഥകൾ, അവരുടെ ആ ഗ്രൂപ്പിൻ്റെയും ഒക്കെ ഫണ്ണ് പുള്ളി പറയുമ്പോൾ അത് ഈ ഫണ്ട് എന്ന് പറയുന്നത് സാജൻ ബേക്കറിലെ ക്യാരക്ടറിനെക്കാട്ടിലും കൂടുതൽ ഭയങ്കര രസമായിട്ട് പുള്ളി അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിക്കും ദൈവമേ ഓൺ സ്ക്രീനിൽ ഇത്രയും ഫണ്ണില്ലല്ലോ. അപ്പോൾ ഈ ഒരു വൈൽഡർ സൈഡ് സാറിനെ കാണിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ലേറ്റർ ശിവയും ഞാൻ സാജനിന് സെറ്റിൽ പുള്ളി വന്നിട്ടാണ് ശിവയും ഞാനും കൂടെ കമ്പനി ആണെന്നൊക്കെ. അപ്പോൾ ശിവയും ഞാനും ഒക്കെ സാറിൻ്റെ വീട്ടിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ സാറ് ഈ പറയുന്ന മറ്റേ ട്രെയിനിൻ്റെ മിനി മോഡൽസ്, കാറുകൾ, ഗ്യാസ്ലിൻ ഒഴിച്ച് ഓടുന്ന ചെറിയ പെട്രോൾ മറ്റേ ഹെലികോപ്റ്റർ, അങ്ങനത്തെ ഈ ഇല്ലാത്ത ഐറ്റംസ് ഇല്ല അതിനകത്ത്.
കാറുകള്.
അപ്പോൾ ഞങ്ങളെ പുള്ളിയെ ടോണി സ്റ്റാർക്ക് എന്നാണ് വിളിച്ചോണ്ടിരുന്നത് കൊട്ടാരക്കരയാണ്. അപ്പോൾ അപ്പോൾ പുള്ളി മറ്റേ ഇതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചു തുടങ്ങി ഭയങ്കര വാചാലനാവും. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ സാറിനോട് രാഷ്ട്രീയവും അല്ലെങ്കിൽ അങ്ങനത്തെ സാറ് നിൽക്കുന്ന ആ ഒരു മെയിൻ ഫ്രെയിമിൻ്റെ പരിപാടി ഞാൻ സംസാരിക്കാറേ ഇല്ല.
ഉം. ഉം.
ഈവൻ ഒരു വണ്ടി എടുക്കണമെങ്കിൽ സാറിനോട് ഞാൻ വണ്ടിയെ പറ്റിയിട്ട് വിളിച്ചു ചോദിക്കും. കാരണം അതിനെ പറ്റിയിട്ടൊക്കെ ഓട്ടോമോട്ടീവിനെ പറ്റിയിട്ട് ഭീകര വിവരമാണ്.
ഉം.
അപ്പം ഒരു അങ്ങനത്തെ രീതിയിൽ എനിക്ക് തോന്നുന്നില്ല ഇത്രയും ഗീക്കായിട്ടുള്ള. ഇപ്പം മമ്മൂക്കയുടെ കാര്യം നമ്മൾ എപ്പോഴും പറയാറുണ്ട്, പക്ഷേ സാർ ആ രീതി ഭയങ്കര അണ്ടർ റേറ്റഡാ, കട്ട ഗീക്കാണ്.
ഉം. ഉം.
അപ്പം ഞാനതിങ്ങനെ ഇടയ്ക്ക് എക്സ്പ്ലോർ ചെയ്യുമ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും ഇത് എവിടെയെങ്കിലും ഒന്ന് കാണിക്കണമല്ലോ.
ആ.
അപ്പം നമ്മളിത് എഴുതി തുടങ്ങി വിക്ടർ വാസുദേവൻ, ആ വിക്ടർ വാസുദേവൻ എന്ന് പറയുന്നത് സാറിന് വേണ്ടി ടൈലർ മെയ്ഡാണ്.
ആ.
കാരണം ഈ പുള്ളി ഒരു ഓട്ടോമോട്ടീവ് എന്തൂസിയാസം എന്നൊക്കെ ഉള്ളത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ പുള്ളിക്ക് വേണ്ടിയിട്ടും കൂടി ആഡ് ചെയ്തൊരു സാധനമാണെന്ന് തോന്നി.
ഉം. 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 ഉം.
പിന്നെ എനിക്ക് ഒരു ഹൊമേജ് പോലെ കാണിക്കണം എന്ന് തോന്നി. Because ഫ്യൂച്ചറിൽ ഒരു ബാറ്ററി യുഗത്തിൽ ഒരു ഐസ് എഞ്ചിൻ ഓടിച്ചുകൊണ്ട് പോകുന്നൊരു വ്യക്തി എന്ന് പറയുമ്പോൾ എനിക്ക് അത് ഗണേഷ് സാർ തന്നെയാണ്.
ഉം. അടിപൊളിയാ.
അത് പുള്ളിയുടെ ആ ഒരു സ്വാഗും അതിൽ കാണാൻ പറ്റുന്ന എനിക്ക് ഭയങ്കര.
ആ.
പിന്നെ പുള്ളി നമ്മളോട് ഈ ഫൈനലി ഈ വണ്ടി ഏതാന്ന് ചോദിക്കുമ്പോൾ വണ്ടി ഏതാ?
ഉം.
ജിപ്സി. ആ അത് പൊളിച്ചു. ഏതാ രജിസ്ട്രേഷൻ? KL 5. ആ അത് നന്നായി എന്നൊക്കെ പറയുന്ന അങ്ങനത്തെ അഭിപ്രായമൊക്കെ ഉള്ള അതിനെ പറ്റിയിട്ട് വളരെ ചില മൈനർ ഡീറ്റെയിലുകളൊക്കെ സംസാരിക്കുന്ന ആളും കൂടിയാണ് പുള്ളി.
ഉം. ഈ ജിപ്സിയുടെ പ്ലേസ്മെന്റ് ഭയങ്കര കിക്കായിരുന്നല്ലോ.
അതെ,
നമ്മൾ ഈ കമ്മീഷണറൊക്കെയാണ് ആദ്യം കണക്ട് ആവുന്നത്, എടുക്കുന്നത്. ജിപ്സി എന്തുകൊണ്ട് ജിപ്സി എടുത്തത്? വേറെ എത്ര വണ്ടികളുണ്ടായിരുന്നു
ജിപ്സിയാണ് എനിക്കും തോന്നുന്നു നമ്മളുടെയൊക്കെ ഈ മാൾബറോയുടെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുള്ള ഹൈവേയിലൊക്കെ കാണുന്ന ജിപ്സി എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടിക്കാലത്തിൻ്റെ ഓർമ്മയും കൂടി.
ഹൈവേയിൽ വരുന്നത്?
അത്രയും റഗ്ഡായിട്ടുള്ള ഒരു SUV നമ്മൾ നമ്മുടെ ലാൻഡ്സ്കേപ്പിൽ ഇന്ത്യയിൽ കണ്ടിട്ടില്ലെന്ന് തോന്നുന്നുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ ഒരു എനിക്ക് വേറെ എന്തെങ്കിലും വണ്ടി കാണിക്കണമെന്നുള്ളൊരു ആഗ്രഹം ഇല്ലായിരുന്നു. നേരെ ജിപ്സി എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ തന്നെ ഞാൻ പോയത്.
ഉം.
അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ്റെ വണ്ടിയും കൂടിയാണ് അത്.
ഉം.
അപ്പോൾ അവിടെ നമ്മൾ കൊണ്ടിടുമ്പോൾ അഗൈൻ
ഉം.
പിന്നെ എന്നോട് ടോക്കിംഗ് കാർഡ്സിലെ വിവേക് ഇങ്ങനെ പറയാറുണ്ടായിരുന്നു, എടാ നിങ്ങൾക്കൊരു 1.5 ലിറ്റർ ഉണ്ടായിരുന്നു, 1 ലിറ്റർ ആ വണ്ടി.
ആ. ആ.
അതായത് അവരാ കുറച്ചുകൂടെ ഗീക്കുള്ളവർ അതിനോട് സംസാരിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുമോ ഞാൻ കുറച്ച് ശ്രദ്ധിക്കണമായിരുന്നു അതിനകത്തു നിന്നൊക്കെയുള്ള രീതിയിൽ.
ആ.
അപ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ഇങ്ങനത്തെ ഈ ഓട്ടോമോട്ടീവ് എന്തൂസിയാസ്റ്റുകളൊക്കെ തന്നെയാണ് നമ്മളെ ആക്ച്വലി കുറച്ചുകൂടെ ഒന്ന് റിഫൈൻഡും ഈ കാര്യത്തിലൊക്കെ ഒന്ന് ബെറ്റർ ആക്കാൻ കാരണക്കാരെന്ന് എനിക്ക് തോന്നുന്നു.
ഉം. ഉം.
അപ്പം എൻ്റെ ചുറ്റും അങ്ങനത്തെ ആൾക്കാരുണ്ട്.
ഉം.
ഞാൻ കുറച്ച് എന്തൂസിയാസം കൂടുതലുള്ള അല്ലെങ്കിൽ ഭയങ്കര ഓവർ എന്തൂസിയാസ്റ്റിക്കാണ് ഞാൻ ഈ കാര്യത്തിലൊക്കെ.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ പക്ഷേ എൻ്റെ കൂടെ ചുറ്റുമുള്ളവരൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ല സജഷൻസും കാര്യങ്ങളൊക്കെ പറയാറൊക്കെ ഉണ്ട്.
സംസാരിക്കുമ്പോൾ ഇതെല്ലാം കണക്ട് ആവുന്ന കുറേ മനുഷ്യന്മാര് ചുറ്റുമുള്ളത് ശരിക്കും ഭയങ്കര ഗുണം കൂടെയാണല്ലോ.
അതെ അതെ അതെ,
ഈ പറഞ്ഞ പോലെ ഏലിയന്റെ വേൾഡ് കാണിക്കുന്നത് എനിക്ക് തോന്നുന്നു അതുവരെ നമ്മൾ ഏലിയനെ ഇവിടെ കാണുന്നു, ഏലിയൻ പോകുന്നു, പിന്നെ ഗൂഗിളിന്റെ കമ്മ്യൂണിക്കേഷൻ പരിപാടികൾ ഇതെല്ലാം വന്ന് ഏലിയനെ കാണിക്കുന്നത്. നമ്മളൊരു പോയിന്റിൽ കാറ്റ് ഫുഡ് വരെ നമുക്ക് കണക്ട് ആവുന്നത് ഈ വേൾഡ് റിവീലിങ്ങിലാണല്ലോ. വേറെ പല രീതിയിൽ ഈ വേൾഡ് സെറ്റ് ചെയ്യാം. പറഞ്ഞ അവിടെ പൂച്ച തന്നെ വേണമെന്നില്ല, വേറെ എന്ത് വേണമെങ്കിലും പല കാര്യങ്ങൾക്കും അവിടെ സ്കോപ്പ് ഉണ്ട്. എന്തുകൊണ്ടായിരുന്നു അങ്ങനെ ഒരു ഡിസൈൻ ഫൈനൽ വന്നത്?
ഞാൻ പൂജ സാറിൻ്റെ ഒരു ഫാനാണ്.
ഞാൻ ഒരു ട്രോള് കണ്ടിരുന്നു, പടം ഇറങ്ങി ഈ റിവ്യൂസ് വരുന്ന കൂട്ടത്തില് ഒരാളുടെ ഒറ്റ വരിയായിരുന്നു, ഒരു കാര്യം കൺഫേം ആയി, arun chandu പൂച്ച സാർ ഫാൻ തന്നെയാണുള്ളത്.
അതിൽ അഭിനയിച്ചിരിക്കുന്ന പൂച്ച എൻ്റെ ഫ്രണ്ടിൻ്റെ പൂച്ചയാണ്, ലൂണ എന്നാണ് പേര്.
ഉം. ഉം.
ലൂണയ്ക്ക് ഭയങ്കര ഫാൻസായി എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് അലൻ ജോസ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ടാണ്.
ഉം.
ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് ഗോകുലിൻ്റെ അലൻ ജോസ് എന്നുള്ള കഥാപാത്രത്തിനുള്ള എൻ്റെ ഒരു ഇൻസ്പിറേഷൻ.
ഓ ഓ.
അപ്പോൾ അവൻ്റെ അനിയത്തി നീന ഇപ്പം എന്നോടിങ്ങനെ പറയാറുണ്ട് ലൂണയെ കാണാനായിട്ട് വെയിറ്റിംഗ് ആണ്, ഇപ്പം 5th ഇറങ്ങുന്നേ ഉള്ളൂ മൂവി ബാംഗ്ലൂരിലേക്ക്.
ഉം. ആ, യെസ് യെസ്.
അപ്പം നമ്മൾ ഈ പറഞ്ഞ ഇപ്പം കെപ്ലർ ഒരു 218b എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാനറ്റ് നമ്മളതിനകത്ത് ഇങ്ങനെ സ്പെക്കുലേറ്റ് ചെയ്തേക്കുന്നത്. അത് എഗെയിൻ വളരെ ആക്റ്റീവ്ലി ആൾക്കാർ സംസാരിക്കുന്ന, പോസിബിളി നാളെ ലൈഫ് കൺസിസ്റ്റ് ചെയ്യുന്ന ഒരു എർത്ത് ലൈക്ക് എക്സോ പ്ലാനറ്റും കൂടിയാണത്. അപ്പോൾ JWSTക്കകത്ത് അതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ ബയോസിഗ്നേച്ചേഴ്സ് ഒക്കെ അവിടെ രജിസ്റ്റർ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ ഒരു സ്ഥലം തന്നെ നമ്മളവിടെ പറഞ്ഞാൽ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ ഭയങ്കര ആക്യുറേറ്റ് ആയിട്ട് ആ സ്ഥലത്തിനെ നമ്മൾ നേരത്തെ സ്പെക്കുലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്ഥലം കാണിക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചിരുന്നത് ഭയങ്കര ഒരു നമ്മൾ ഹാർഡ് കോർ സൈഫൈ എഴുതുന്ന സമയത്ത് കാണിക്കുന്ന ആക്യുറസിയോട് കാണിക്കാതെ ഒരു മാൻഡലോറിയനകത്തൊക്കെ ഉള്ള പോലെ കുറച്ചുകൂടി നമുക്ക് റിലേറ്റഡ് ആവുന്ന രീതിയിൽ നിന്ന് ആലോചിച്ചിരുന്നത്. അപ്പം തുടക്കത്തിൽ സാറിനോട് കഥ പറയുമ്പോൾ തന്നെ സാർ ചോദിക്കും, രണ്ട് കാലം നടക്കുന്ന പൂച്ചയൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞു, വരും സാർ, എന്നാൽ എനിക്കൊന്ന് കാണണം എന്നൊക്കെ പുള്ളി പറയുമായിരുന്നു. അപ്പം നമ്മൾ ആ രീതിയിൽ ഈ പൂച്ചയെ നമ്മൾ തുടക്കത്തിൽ തന്നെ, അതായത് നമ്മുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ തന്നെ ആ മ്യൂറലിനകത്തൊരു പൂച്ചയുണ്ട്.
യെസ്.
അപ്പം ത്രൂ ഔട്ടായിട്ട് അങ്ങനെ തന്നെ അതിനെ പിടിച്ചു പോയിരുന്നു. നമ്മുടെ മൈൻഡിലൊരു ഐഡിയ ഉണ്ടായിരുന്നു, ഫൈനലി കാണിക്കുമ്പം മേ ബി പൂച്ച സാറിൻ്റെ കുറേ ഫാൻസ് ഉണ്ടാവും തിയേറ്ററിൽ, എല്ലാവർക്കും ഒരു ഹാപ്പി.
അത് വർക്കാവും ചെയ്തു. ഈ മ്യൂറൽ പറഞ്ഞപ്പോഴേ സിനിമയിൽ കൃത്യമായിട്ടുള്ള ഈ പറഞ്ഞ സെറ്റ് പീസ് പ്ലേസ് ചെയ്യുന്ന പോലെ ഈ 2D ആനിമേഷനിൽ ഈ മ്യൂറൽ വന്നു പോകുന്നുണ്ടല്ലോ. അതിൽ അതൊരു പോസ്റ്റ് പ്രൊഡക്ഷനിലെ ഒരു ഐഡിയ ആയിരുന്നു അതോ തുടക്കം മുതലേ ഉണ്ടായിരുന്നു?
അല്ലല്ല, അത് തുടക്കം നമ്മുടെ ഈവൻ പടം ഷൂട്ട് ചെയ്യുന്ന മുമ്പാണ് നമ്മൾ ഈ ഫസ്റ്റ് ലുക്ക് നമ്മൾ വിടുന്നത് പുറത്തേക്ക്. അപ്പം അതിനകത്ത് ഉൾപ്പെടെ എനിക്ക് മ്യൂറൽ വേണം തന്നെ ഉണ്ടായിരുന്നു. അത് നമ്മൾ ഒരിക്കലും നമ്മൾ ഒരു സയൻസ് ഫിക്ഷനുമായിട്ടൊന്നും റിലേറ്റ് ചെയ്യാത്ത ഒരു ആർട്ട് ഫോം ആണല്ലോ, ഏൻഷ്യൻ്റ് ആർട്ട് ഫോം ആണല്ലോ.
അതെ അതെ, കുറച്ചുകൂടെ നമ്മുടെ കൾച്ചറായിട്ട് കൂടെ.
അപ്പോൾ അതിൻ്റെ ഒരു കിക്ക് ഉണ്ടല്ലോ, ഫസ്റ്റ് ഒരു സൈഫയുടെ ഫസ്റ്റ് ലുക്ക് ഒരു മ്യൂറൽ പെയിൻറ്റിങ് കാണുമ്പോഴുള്ള കിക്ക്, അതായിരുന്നു എൻ്റെ ഒരു ഫസ്റ്റ് സാധനം.
മ്യൂറൽ പെയിന്റിങ്.
ഞാനൊരു ഏജൻസി ബാക്ക്ഡ്രോപ്പുള്ള ഒരു ആളായതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആർട്ടിനുള്ള അപ്രിസിയേഷൻ കുറച്ച് കൂടുതലാണ്. അത് എഗെയിൻ അത് ഓവർ the top ആവാനോ എഡ്ജി ആവാനൊക്കെ ചാൻസസ് ഉണ്ട്. അപ്പം ഇത് ചെയ്യുന്ന സമയത്ത് എന്നോട് ആൾക്കാർ അങ്ങനെ പലതവണ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എഡ്ജി ആയിട്ട് പോവോ, ഓവർ the ടോപ്പായി പോവോ. പക്ഷേ എനിക്ക് ഫ്യൂച്ചറിലുള്ള ഈ മലയാളികളുടെ ട്രേറ്റ് ഒരിക്കലും മാറില്ല എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിനെ കുറച്ചുകൂടെ ഒന്ന് ഊന്നി പറയാൻ വേണ്ടി കൂടിയാണ് ഞാൻ ആ മ്യൂറൽസ് യൂസ് ചെയ്തത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി അതിൽ ഈ നാസയുടെ സീക്വൻസ് ഒക്കെ പറയുമ്പോൾ നമ്മൾ നേരെ മ്യൂറലിലേക്ക് കട്ട് ചെയ്യുന്നത്.
യെസ്. കട്ട് ചെയ്യുന്ന പോകുന്നത്.
അപ്പം മലയാളിക്കൊരു മാറ്റവും ഇല്ല, അല്ലെങ്കിൽ ഏൻഷ്യൻ്റ് ആയിട്ടുള്ള രീതിയിലുണ്ടായിരുന്ന ട്രേറ്റ് തന്നെ അത് എപ്പോഴും എക്സിസ്റ്റ് ചെയ്യുന്നു എന്നുള്ളത് ഒരു നോഡും കൂടിയാണ് മ്യൂറൽ യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മൾ മ്യൂറൽസ് ഒക്കെ ആദ്യം തന്നെ എനിക്കൊന്ന് സീതാ സിംഗ് the blues എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോൺട്രവേഴ്ഷ്യൽ മൂവിയുണ്ട്, ഭയങ്കര രസമുള്ള പടം, ആനിമേറ്റഡ്. അത് മ്യൂറൽസ് ഭയങ്കരമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നാണ് എനിക്ക് മ്യൂറൽ യൂസ് ചെയ്യാനുള്ളൊരു ഇൻസ്പിറേഷൻ കാര്യങ്ങളും കിട്ടുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എൻ്റെ ആത്മാ മീഡിയ എന്ന് പറഞ്ഞിട്ടുള്ള കോഴിക്കോടുള്ളൊരു എന്നെ തന്നെ പണ്ട് പഠിപ്പിച്ചിട്ടുള്ള സുജീഷ് എന്ന് പറഞ്ഞിട്ടൊരു സാറാണ് മ്യൂറൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. അവർ ഈ മലബാർ ഗോൾഡിൻ്റെ ഒക്കെ ദുബായിലുള്ള ഷോറൂമിലൊക്കെ മ്യൂറൽസ് ചെയ്യുന്ന ആൾക്കാരാണ്.
ഓ ഓ
അപ്പം എഗെയിൻ നമ്മൾ ആ പ്രൊഡക്ഷൻ ഡിസൈനെ പറയുമ്പോൾ തന്നെ അങ്ങനത്തെ ആൾക്കാരുടെ കോൺട്രിബ്യൂഷൻസും കൂടെ ഇതിൽ പറയണമെന്ന് തോന്നുന്നു.
അതെ, ഉറപ്പായിട്ടും.
കാരണം നമ്മൾ ഈ മൂവിക്കകത്ത് വെച്ചേക്കുന്ന മ്യൂറൽ പെയിൻറ്റിങ്സ് ഉൾപ്പെടെ നമ്മൾ സജസ്റ്റ് ചെയ്തതാണ് അങ്ങനെ ഇത് വേണം എന്നുള്ള രീതിയിൽ നമുക്ക് ഐഡിയ ഉണ്ടായിരുന്നു.
ഈവൻ ഇപ്പോൾ റെക്സിയുടെ ഇൻട്രോ നമ്മൾ കൊടുത്തേക്കുന്നത് മ്യൂറൽ പോലത്തെ ഒരു അവർ തന്നെയാണ് വരച്ചേക്കുന്നത്.
അതെ അതെ.
അപ്പോൾ എല്ലാത്തിനും അതിൽ കൊണ്ടുവന്നേക്കുന്ന ആർട്ടിനൊക്കെ ഒരു മ്യൂറൽ സെൻസിബിലിറ്റി ഉണ്ട്. ഈ റെക്സിയിലൊക്കെ കാണിക്കുന്ന സമയത്ത് ഒരുപാട് നമുക്ക് മ്യൂറലാക്കാൻ പറ്റില്ല, എന്നാലും നമ്മൾ മ്യൂറലിൻ്റേതായിട്ടുള്ള ചെറിയ എലമെൻസുകളൊക്കെ അവിടെ ഇവിടെയും കീപ്പ് ചെയ്ത് പോയിട്ടുണ്ട്.
ഈ സർപ്രൈസ് ആയിരുന്നു കേട്ടോ ഇത്, വാസ്തുകാര റെഫറൻസ്. അത് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. അത് ഞാൻ ഒരിക്കലും നമ്മൾ ഇങ്ങനെ ഒരു സിനിമയിൽ ഇങ്ങനെ റെഫറൻസ് പ്രതീക്ഷിക്കുന്നില്ലല്ലോ. പക്ഷെ എത്ര പേര് കണക്ട് ആയി എന്നുള്ളതാണ് അവിടുത്തെ ഒരു സംശയം.
കുറേ പേർക്ക് മനസ്സിലായിട്ടില്ല. എല്ലാവരും ചോദിക്കുന്ന ലാലേട്ടൻ്റെ പടം ഏതാണെന്ന് എനിക്ക് മെസ്സേജ് വന്ന അവസാനം ഞാനൊരു സ്റ്റോറി ഇട്ടു, ഇതാണ് ആ സ്റ്റോറി, ഇതാണ് ആ പടം എന്നുണ്ട്.
ആ സ്റ്റോറി ഇട്ടിരുന്നില്ലേ?
കാരണം എനിക്ക് തോന്നുന്നു ഈ ജെൻസി കിഡ്സിനാണെന്ന് തോന്നുന്നു കൂടുതലും ഓഫ് ബീറ്റ് ആയതുകൊണ്ട് തന്നെ അങ്ങനെ കണക്ട് ചെയ്യാൻ ചാൻസ് ഇല്ല.
അതെ അതെ, കാണാനും സാധ്യതകൾ വളരെ കുറവാണല്ലോ.
എൻ്റെ മറ്റേ കുട്ടിക്കാലത്ത് വാസ്തുകാരെ കണ്ട് പകച്ചു പോയി എന്ന് പറഞ്ഞാൽ ഞാൻ പണ്ട് DD1 കണ്ടിട്ട് തന്നെ ഭയങ്കര നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു എന്താ പറയുക, നമ്മൾ ഒലച്ചു കളയുന്നൊരു പടമായിരുന്നു അന്ന്.
അതെ.
എൻ്റെ അച്ഛൻ ഭയങ്കര ആർട്ട് പൊന്തന്മാരുടെയും വാസ്തുകാരൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു അച്ഛന്. അപ്പം അച്ഛൻ്റെ കൂടെ ഇരുന്ന് ഞാൻ ഈ മൂവീസൊക്കെ കുറേ കണ്ടിട്ടുണ്ട്. അപ്പോൾ വാസ്തുകാരെ ശരിക്കും പറഞ്ഞാൽ ആ പോയിന്റ് അത് സാർ not just for ലാലേട്ടൻ, പക്ഷേ അരുൺ സാറിനും ജോൺസൺ മാഷിനും ഒക്കെയുള്ള അതിന് ആ പോർഷനിലെ BGM എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ട്രിബ്യൂട്ട്.
അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഞാനതൊരു 2020-21 ഞാനിത് ഇടാൻ തീരുമാനിച്ച ദിവസം രാത്രിയിൽ ഞാനിത് ഇൻസ്റ്റഗ്രാമിൽ അതൊരു റീലായിട്ട് തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ റീലായിട്ട് പോസ്റ്റ് ചെയ്യുന്നതാണ് ഞാൻ പിന്നെ എടുത്ത് ഇവിടെ പിന്നെയും ഇതെന്താണ് ഏതാണ് മൂവി എന്നുള്ള രീതിയിൽ ഞാൻ പിന്നെ റീപോസ്റ്റ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ താഴെ വന്ന് ആൾക്കാർ കുറേ DM ഇങ്ങനെ ചോദിച്ചു ഈ പടം ഇവിടെ കിട്ടുന്നു. പിന്നെ ഞാൻ ഈയിടെ
ഈ അടുത്ത് യൂട്യൂബിൽ ക്വാളിറ്റി പ്രിന്റ് വന്നിട്ടുണ്ട്.
ക്വാളിറ്റി പ്രിൻ്റ് വന്നിട്ടുണ്ട്. അപ്പം ഒരാൾ ലെറ്റർ ബോക്സിൽ എൻ്റെ ഒരു ഫ്രണ്ട് വേറൊരാളും ലെറ്റർ ബോക്സിൽ പുതിയ റിവ്യൂ ഇട്ടിട്ടുണ്ട്, വാസ്തുകാരെ കണ്ടു because of gaganachari എന്ന് പറഞ്ഞിട്ട്.
വാസ്തവ.
അങ്ങനെ ഭയങ്കര ഹമ്പിൾഡ് ആൻഡ് ഹാപ്പിയാണ് ഞാനത്. അങ്ങനെ ആ ക്ലാസിക്കിനെ റീവിസിറ്റ് ചെയ്യാൻ നമ്മുടെ മൂവി ഒരു കാരണമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സോ ഹാപ്പി.
ഈ സിനിമ ഭയങ്കര നമുക്കൊരു പോയിന്റ് ലൈഫിൽ പേഴ്സണൽ ഫേവറേറ്റ് ആവുന്നു, സിനിമയുടെ ഭാഗമാവുന്നു. 3 സിനിമകൾ ചെയ്യുന്നു, അതിലിപ്പോൾ ഇറങ്ങിയ സിനിമയ്ക്ക് വലിയ അപ്രീസിയേഷൻ കിട്ടുന്നു. ഈ സിനിമയെ ക്രാക്ക് ചെയ്യുന്നൊരു പോയിന്റ് ഉണ്ടാവുമല്ലോ, ഓക്കെ ഞാൻ ഇനി ഇത് പിടിക്കാം, എനിക്കിത് മതി, വിഷ്വൽ ആർട്ടിസ്റ്റാണ്, അല്ലാത്തെല്ലാം ചെയ്യുമ്പോഴും ഫോട്ടോഗ്രാഫറാണ്. എവിടെയാണ് സിനിമയെ ക്രാക്ക് ചെയ്യുന്നത്? സിനിമ എവിടെയാണ് ശരിക്കും പേഴ്സണൽ ആവുന്നത്?
സിനിമ പേഴ്സണൽ ആകുമ്പോൾ നമ്മുടെ ക്രാഫ്റ്റിനെയും നമ്മൾ പറയുന്ന കാര്യങ്ങളുമായിട്ട് ആൾക്കാർ റിലേറ്റബിൾ ആവുന്ന സമയത്ത് തന്നെയാണ്. അപ്പം എനിക്ക് ആദ്യത്തെ സിനിമകളിൽ അത് ആ ഒരു ലക്ഷറി ഇല്ലായിരുന്നു. ഞാനൊരു സെൽഫ് ലേണർ ആയതുകൊണ്ട് തന്നെ എൻ്റെ കഥ പറച്ചിലിനകത്തും ഫ്ലോസ് ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അതിപ്പോഴും ഇമ്പ്രൂവായി വരുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ പക്ഷേ ഇപ്പം എനിക്കൊരു നിഷ ഓഡിയൻസ് ഉണ്ടായിട്ടുണ്ട്. അവർ ഭയങ്കരമായിട്ട് എന്നോട് എന്നെ ഇൻസ്റ്റഗ്രാമിലൊക്കെ അവരുടെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ അവസാനം രാത്രി കണ്ണടയ്ക്കുന്നതിന് മുമ്പ് ഈ ദിവസങ്ങളിൽ ഞാനൊരു നല്ല മെസ്സേജ് കണ്ടിട്ടാണ് ഉറങ്ങുന്നത്. അതെനിക്ക് ഇല്ലാത്തൊരു ഈ കഴിഞ്ഞ 3 വർഷം എനിക്ക് അങ്ങനത്തെ ഒരു കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ എപ്പോഴും ചോദ്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഈവൻ ഇൻസ്റ്റഗ്രാം ആണെങ്കിലും റെഡിറ്റ് ആണെങ്കിലും ഒക്കെ ആക്റ്റീവ്ലി മൂവിയെ പറ്റിയിട്ട് gaganachari പറ്റിയിട്ട് കുറേ ആൾക്കാർ സംസാരിക്കുന്നുണ്ടായിരുന്നു. അവർ ക്രിട്ടിക്കലായിട്ട് കൂടി പറയുന്ന പോലും എനിക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു. Because ആരെങ്കിലുമൊക്കെ ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ടല്ലോ ഇറങ്ങുന്നില്ലെങ്കിൽ എന്നാണ്. അപ്പോൾ ഈ പോയിന്റിൽ ഞാൻ ചിന്തിക്കുന്നത് എൻ്റെ ഒരു ഫിലിമിലുള്ളൊരു മൊമെൻ്റ് എന്ന് പറയുന്നത് ഇങ്ങനൊരു ഓഡിയൻസ് ഉണ്ടായി വന്നതിലെന്നുള്ളതാണ്. അവരെ തൃപ്തിപ്പെടുത്താനും അവർക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഫിലിംസ് കൊടുക്കാനും ശ്രമിക്കുക എന്നുള്ളതാണ് എൻ്റെ ഇവിടെ നിന്നുള്ള ഒരു ഉദ്യമം എന്ന് തോന്നുന്നു.
കരിയറിന്റെ വിഷനും അങ്ങനെ തന്നെ ആയിരിക്കും ഇനി.
ആണ്. എന്നാലും ഈ പറഞ്ഞ പോലെ ഒരുപാട് അങ്ങനത്തെ ചോയ്സ് എടുക്കാനുള്ള ലക്ഷറിയിലല്ല ഞാനിപ്പോഴും ഉള്ളത്. കാരണം ഇതിപ്പോൾ ചെയ്തേക്കുന്ന മൂവി ഒരു എക്സ്പെരിമെൻ്റൽ, ഈ എക്സ്പെരിമെൻ്റൽ ടാഗ് എന്ന് പറയുന്നത് തന്നെ നമ്മളുടെ ഫിലിം മേക്കേഴ്സിന് വലിയ പ്രശ്നമാണ്.
അതെ,
കാരണം നമുക്ക് മെയിൻ സ്ട്രീമിന് കേറ്റർ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു സംശയത്തിലാണ് ചിലർ എക്സ്പെരിമെൻ്റൽ എന്ന് വിളിക്കാറെന്ന് എനിക്ക് തോന്നാറുണ്ട്.
സത്യം.
അപ്പോൾ എനിക്ക് മെയിൻ സ്ട്രീമിന് maniyan chittappan കേറ്റർ ചെയ്യാൻ പറ്റട്ടെ, അതേപോലെ തന്നെ നമ്മളുടെ ഇത് സൈഫൈ എന്തൂസിയാസ്റ്റുകൾക്കും നമ്മളുടെ gaganachari കണ്ട് ഇഷ്ടപ്പെട്ട ആൾക്കാർക്കും കുറച്ചുകൂടെ അത് ഇഷ്ടപ്പെടട്ടെ എന്നുള്ള ഒരു രീതിയിലാണ് ഞാനിപ്പം മുമ്പോട്ട് പോകുന്നത്.
ഈ സൈഫൈ അല്ലാതെ വേറൊരു ജോൺറെ പേഴ്സണൽ ഫേവറേറ്റ് പറഞ്ഞാൽ?
സൈഫൈ അല്ലാതെ എനിക്ക് സറ്റേഴ്സ് ഇഷ്ടമാണ്. എനിക്ക് സത്രംഗി കിലാടി പോലത്തെ മൂവീസ് ഭയങ്കര ഇഷ്ടമാണ്.
ആ.
എനിക്ക് റേസാറിൻ്റെ പടങ്ങളും എനിക്ക് ഓഫ് ബീറ്റ് പടങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്നാലും ഞാൻ വരുന്നത് ഭയങ്കര ഗൂഫി ആയിട്ടുള്ള പടങ്ങൾ വരുന്നത് കാണാറുണ്ട്. നമ്മുടെ ലാംഗ്വേജ് തന്നെയുള്ള പഴയ അങ്ങനത്തെ 90s മൂവീസൊക്കെ ഇഷ്ടമാണ്. പിന്നെ സയൻസ് ഫിക്ഷൻ എന്നതിനേക്കാൾ ഉപരി എനിക്ക് ഇപ്പം പാർട്ട് സയൻസ്, എന്താ പറയുക, കുറച്ചുകൂടി ഷെയ്ൻ കറൂത്തിന്റെ ഒക്കെ മൂവീസ് ഉണ്ട്, അപ്സ്ട്രീം കളർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള. എനിക്ക് അങ്ങനത്തെ മൂവീസും വർക്കാണ്. അത് ഞാൻ സയൻസ് എന്നുള്ള രീതിയിലല്ല കാണുന്നത്. ചില മാസ്റ്റർ മൈൻഡ്സ്, ചില ഇൻഡിവിജ്വൽ ജീനിയസുകളുടെ മൈൻഡിലുള്ള ഐഡിയ കണ്ട് മനസ്സിലാക്കി ഇരിക്കാൻ.
യെസ് യെസ്. ഒരു പക്ഷെ അത് വളരെ കോംപ്ലിക്കേറ്റഡ് ആവാം പോവേണ്ടതിനെ.
അതെ അതെ. പക്ഷെ അതിനെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഹൈ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അത്
ഞാനത് ഫെലോ ഫിലിം മേക്കേഴ്സ് എൻ്റെ ഫ്രണ്ട്സിനും ഇങ്ങനെ പറയാറുണ്ട്, ഷെയ്ൻ കറൂത്തിന്റെ ഒക്കെ മൂവീസ് കാണുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നൊരു ഹൈ എന്ന് പറയുന്നത് ആ മനുഷ്യർക്ക് മാത്രം ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന തോന്നുന്നു.
അതെ. അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും വരാൻ പോകുന്ന സിനിമകൾക്കും യൂണിവേഴ്സിനും എല്ലാത്തിനും. Thank you.
Thank you so much. Thank you.